കൂട്ടുകാരെ, Killady Koottathinte പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോണെന്ന് വെച്ചാൽ ഒരു ചൂല് കെട്ടണ വീഡിയോ കേട്ടോ ചെയ്യാൻ പോണം. അപ്പോൾ ചൂല് കെട്ടണ വീഡിയോ ഇടാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ശുചീകരണ മേഖലയിലും പിന്നെ വീട്ടിൽ ഉള്ള വീട്ടമ്മമാർക്കും കുറേ സമയം ആവശ്യമുള്ളൊരു സംഭവമാണ് ചൂല് എന്നുള്ളത്. എൻ്റെ ജോലി സംബന്ധമായിട്ട് എനിക്ക് ചൂല് വളരെ അത്യാവശ്യമാണ്. അപ്പം നമുക്ക് അവിടെ കിട്ടണത് കമ്പിയുടെ ചൂലാണ് കിട്ടുക. അപ്പോൾ അത് അധികം നാൾ ലാസ്റ്റ് ചെയ്യില്ല, കാരണം ഈ ചവറൊക്കെ അടിക്കുമ്പോൾ അതിൻ്റെ കമ്പികൾ പൊട്ടിപ്പോവും. അപ്പം ഞാൻ അങ്ങനെ കമ്പി പൊട്ടി പോയിട്ട് തോറ്റ് കഴിഞ്ഞപ്പോൾ അവസാനം കണ്ടെത്തിയതാണ് ഈ പനേര ഈർക്കിളി വെച്ചിട്ട് ഈ ചൂല് കെട്ടണ വിധം. അപ്പം ഞാൻ അങ്ങനെ കെട്ടിയിട്ട് ഞാൻ ആദ്യം പനേരല്ല ഉപയോഗിച്ചത്, നമ്മുടെ സാധാരണ തെങ്ങിൻ്റെ ഈർക്കിളിയില്ലേ അത് വെച്ചിട്ടാണ് നമ്മൾ കെട്ടിയത്. പക്ഷെ അത് കുറച്ച് ലാസ്റ്റിങ് കുറവാണ്. അങ്ങനെയാണ് ഞാൻ പനേര ഈർക്കിളി വെച്ചിട്ട് ഒരു ചൂല് കെട്ടിയിട്ടുണ്ടാക്കണത്. അപ്പം അതെങ്ങനെയാ ചൂല് കെട്ടണേന്നുള്ളതും ആ ചൂല് എങ്ങനെയാന്നുള്ളതും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കെട്ടി കഴിഞ്ഞിട്ടുള്ള ചൂലാണ് നമ്മളിപ്പോൾ കണ്ടോ, എങ്ങനെയാണ് ഈ ചൂല്. അപ്പം ഇങ്ങനത്തെ പഴയ വല്ല കമ്പി ചൂല് നമ്മുടെ കയ്യിലുണ്ടെങ്കിലേ ഒരു 100 രൂപ ചിലവാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനത്തെ ഒരു ചൂല് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം ഇത് ഒരു 2 മാസം 3 മാസമൊക്കെ ഭംഗിയായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും ഇങ്ങനത്തെ ചൂല്. അതായത് എൻ്റെ ഉപയോഗത്തിന് എനിക്ക് സ്ഥിരമായിട്ട് ഇത് ആവശ്യം വരുന്ന കാരണം കൊണ്ടാണ് ഞാൻ പറയുന്നത്. വല്ലപ്പോഴൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ കുറേ നാൾ ലാസ്റ്റ് ചെയ്യും. അപ്പം ഇങ്ങനെ ഒരു ചൂല് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളതാണ് നമ്മുടെ ചാനലിൽ നമ്മൾ ഇന്ന് സംരക്ഷണം ചെയ്യുന്നത്. അപ്പം ഇങ്ങനത്തെ ചെറിയ ചെറിയ ടിപ്സുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഉപകാരപ്പെട്ട അങ്ങനെയുള്ള ടിപ്സുകൾ നിങ്ങൾക്ക് കിട്ടാനായിട്ട് ഫ്രീ ആയിട്ട് ഞങ്ങളുടെ ചാനൽ ഡൗൺലോഡ് ചെയ്യുക, അല്ല സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സൊക്കെ കൊണ്ട് അടിച്ച് കയറി പറ്റാട്ടാ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയില്ല.
കൂട്ടുകാരെ, അപ്പം നമ്മൾ ചൂലുണ്ടാക്കാൻ തുടങ്ങിയിട്ടാ. അപ്പം നമ്മൾ പനേര ഈർക്കിളി ഉപയോഗിച്ചിട്ടുള്ള ചൂല് തന്നെ മാക്സിമം ഉണ്ടാക്കാൻ ശ്രമിക്കുക, എന്നാലത് ഈട് കിട്ടുള്ളൂ. അതേപോലെ തന്നെ ഒരു 70 രൂപ നമുക്ക് ഈ ചൂലിന് വരാം മാർക്കറ്റിൽ വരുന്ന വില. പിന്നെ നമ്മുടെ വീട്ടിൽ ഉപയോഗശൂന്യമായ ഇതേപോലത്തെ വല്ല കമ്പി ചൂലുകളാണ് നമ്മളിതിനു വേണ്ടി ഉപയോഗിക്കേണ്ടത് കേട്ടോ. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ കട്ടറുള്ള കാരണം കൊണ്ട് ഞാൻ അതിൻ്റെ ആവശ്യമില്ലാത്ത ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കളയണ്. അപ്പം നിങ്ങളുടെ വീട്ടിൽ അതിനുള്ള സൗകര്യം ഇല്ലെങ്കിൽ നിങ്ങൾ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനിത് ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മാക്സിമം വെയിറ്റ് കുറയ്ക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് കട്ട് ചെയ്ത് കളയുന്നത്. അപ്പം നിങ്ങൾ ഒരു കാര്യം ചെയ്താൽ മതി, ഈ ഉപയോഗിക്കുന്ന ചൂലിൻ്റെ വലിപ്പം കുറച്ചാലും മതി. അതായത് നമ്മൾ ഈർക്കിളി ചൂലാണെങ്കിൽ ഈർക്കിളി ചൂലിൻ്റെ മാക്സിമം വലിപ്പം കുറച്ച് ചെയ്യാം. അപ്പോൾ നമുക്ക് ആ വെയിറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഞാൻ ഇനിയിപ്പോൾ മുകളിൽ നിന്ന് ആവശ്യമില്ലാത്തത് കട്ട് ചെയ്ത് കളഞ്ഞ് വെയിറ്റ് കുറയ്ക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു ഇത് ഈ പനച്ചൂല ഈർക്കിളി ചൂല ഏതാണെങ്കിൽ അത് ഈ ഉപയോഗശൂന്യമായ ഈ ചൂലുമ വെച്ച് ഒന്ന് കെട്ടി കൊടുക്കുക. നല്ല മുറുക്ക കെട്ടിയതിന് ശേഷം മാത്രം നമ്മൾ ഇടയിൽ കെട്ടാൻ ശ്രമിക്കുക. അല്ലാണ്ട് നമ്മൾ ആദ്യം തന്നെ ഇടയിൽ കെട്ടി കഴിഞ്ഞാൽ അത് ചിലപ്പോൾ അഴിഞ്ഞു പോകാനും നമ്മൾ കെട്ടണതൊരു ക്ലിയർ ആവാതിരിക്കാനും സാധ്യതയുണ്ട്. അതിന് ശേഷം ഞാനിവിടെ ഇപ്പോൾ വയർ ടൈ വെച്ചിട്ടാണ് ഇടയിലിടയിൽ കെട്ടി പോണത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കയറ് വെച്ച് കെട്ടാൻ അറിയുന്നുണ്ടെങ്കിൽ കയറ് വെച്ച് കെട്ടണ ഏറ്റവും നല്ലത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഉറപ്പും ലൈഫും കൂടുതൽ കിട്ടും കയറാവുമ്പോൾ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കയറാവുമ്പോൾ ഈ ഈർക്കിളി പെട്ടെന്ന് മുകളിലേക്ക് കയറി വരാനുള്ള പ്രശ്നങ്ങളൊക്കെ വളരെ കുറവായിരിക്കും.
അപ്പോൾ കയറ് വെച്ച് കെട്ടാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ കയറ് വെച്ച് കെട്ടുകഴിഞ്ഞാൽ നല്ലത്. അതല്ലാത്തവർ എളുപ്പത്തിൽ കാര്യം നടക്കണമെന്നുണ്ടെങ്കിൽ വയർ ടൈയാണ് നല്ലത്. വയർ ടൈ ആകുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കെട്ടി അവസാനിക്കും. ഞാനിവിടെ ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വരി വയർ ടൈയും ഒരു വരി കയറും വെച്ചിട്ട് കെട്ടാനാണ് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്കൊരു വയർ ടൈക്ക് ഒരു 20 രൂപ എനിക്ക് വയർ ടൈക്ക് ചിലവ് വന്നിട്ടുണ്ട്. അപ്പോൾ വയർ ടൈയും ചൂലും കൂടി എനിക്ക് ഏകദേശം ഒരു 90 രൂപയാണ് ചിലവ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു വീണ്ടും, എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ നിർദ്ദേശങ്ങൾ എന്ത് തന്നെയായാലും രേഖപ്പെടുത്തിയോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. കൂട്ടുകാരെ, നമ്മുടെ ചൂലിൻ്റെ അവസാന പണികളിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വയർ ടൈയൊക്കെ കെട്ടി, നമ്മുടെ കയറൊക്കെ കെട്ടി, ഇത് അവസാനം വയർ ടൈയൊക്കെ കട്ട് ചെയ്ത് കളയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് പിന്നെ അത് ഉപയോഗിച്ച് തുടങ്ങാം. അപ്പോൾ അത് പണി കഴിഞ്ഞ എൻ്റെ സന്തോഷത്തിൽ ഞാൻ ഏതൊരു വലിയൊരു കാര്യം ചെയ്ത പോലെയാണ് എൻ്റെ നടത്തം ഭാവം. അതിൻ്റെ ഒരു ആഹ്ലാദത്തിൽ ഞാൻ വീടിൻ്റെ ചുറ്റിനും അടിച്ചു വാരി വൃത്തിയാക്കി അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഉപകാരപ്പെട്ടാൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ എൻ്റെ സന്തോഷം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കേ.